എട്ടാമത് സിദ്ധ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം പുന്നപ്ര വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത സതീശൻ നിർവഹിച്ചു.
വളരെ പ്രാധാന്യം കിട്ടിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ അതിനോടൊപ്പം തുടർന്നു പോകുന്ന ആയുർവേദവും ഹോമിയോപ്പതിയും ഒക്കെ യുനാനി ചികിത്സയും ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് കടന്നു പോകുന്നു. നമുക്കറിയാം, ഒട്ടേറെ അസുഖങ്ങൾ വരുന്ന അവസ്ഥയിലൂടെയാണ് ഇന്ന് ഓരോ മനുഷ്യന്റെയും ജീവിത സാഹചര്യം. നമ്മുടെ ജീവിതശൈലിയിലുണ്ടാകുന്ന ഒട്ടേറെ മാറ്റങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ ഭക്ഷണ രീതിയിൽ വന്ന മാറ്റങ്ങളൊക്കെ എല്ലാ മനുഷ്യരെയും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പല രോഗങ്ങൾക്ക് അടിമപ്പെട്ട ഒരു അവസ്ഥയിലൂടെയാണ് ഓരോരുത്തരും കഴിഞ്ഞു പോകുന്നത്. പണ്ട് കാലങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ആഹാര രീതിയിൽ ഒട്ടേറെ മാറ്റങ്ങൾ വന്നു. വ്യായാമം ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണ പദാർത്ഥങ്ങളിലും ഒട്ടേറെ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അവയൊക്കെ നമ്മുടെ ശരീരത്തിൽ എത്തുമ്പോൾ അതിന്റെതായ ഭവിഷ്യത്തുകൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴും അല്ല അതുപോലെയുള്ള മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് പോലെയുള്ള ഇത്തരത്തിൽ ഇത് പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ഒരു വർഷത്തിന് മുന്നോടിയായി നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ തന്നെ ഈ വരുന്ന 2025 മാർച്ച് സീറോ വേസ്റ്റിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു ബൃഹത്തായ ക്യാമ്പയിൻ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
എട്ടാമത് സിദ്ധ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം പുന്നപ്ര വടക്ക് EMS community ഹാളിൽ നടന്നു. അമ്പലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഹാരിസ് അധ്യക്ഷത വഹിച്ചു. ഭാരതീയ ചികിത്സാ വകുപ്പ് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷീജ YM സ്വാഗതം പറഞ്ഞു. നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ KG Sreejanan സിദ്ധാദിന സന്ദേശം നൽകി. പുറക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് AS Sudarshan, Ambalappuzha തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാ ബാലൻ, പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുധർമ്മ, സിദ്ധ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ രാഹുൽ VA എന്നിവർ സംസാരിച്ചു. സിദ്ധ ദിനാചരണ ജില്ലാ പരിപാടികളുടെ ഭാഗമായി ജില്ലയിലെ ഹൈസ്കൂൾ കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച ഉപന്യാസ രചനാ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ നിർവഹിച്ചു. സൗജന്യ സിദ്ധ മെഡിക്കൽ ക്യാമ്പ്, ആരോഗ്യ പാചക മത്സരം, സിദ്ധ പ്രമേയ നൃത്ത മത്സരം, സിദ്ധ പോസ്റ്റർ പ്രദർശനം എന്നിവയും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു.
ഉണവേ മരുന്നെന്നും മരുന്നേ ഉണവെന്നും കുറലുകൾ പാടിയ ഗാനമിത്. തനുവിൻ ഗ്ലാനിയും മനതിൻ.